അമേരിക്കയുടെ എം ക്യു നയൻ ഡ്രോൺ വെടിവെച്ച് വീഴ്ത്തിയത് യമൻ പ്രദർശിപ്പിച്ചു. കഴിഞ്ഞ ദിവസമാണ് യമന്റെ തലസ്ഥാനമായിരിക്കുന്ന സനയോട് ചേർന്നുകൊണ്ട് വലിയ രീതിയിലുള്ളൊരു പ്രദർശനം നടത്തി. അത് അമ- അമേരിക്കയുടെ M Q nine Reaper drone വെടിവെച്ച് തകർത്ത് വീഴ്ത്തിയതിന്റെ കഷ്ണങ്ങൾ പെറുക്കി കൂട്ടിക്കൊണ്ട് ഞങ്ങൾ ഇതാ അമേരിക്കയെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് അവസാന ശ്രമം നടത്തുകയാണ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രദർശനം നടത്തിയത്. അത് വലിയ രീതിയിലുള്ള ആഘാതം അമേരിക്കക്ക് സൃഷ്ടിച്ചിട്ട് സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. തങ്ങളുടെ ഏഹ്, ഈ യുദ്ധ ഡ്രോണിനെ തകർത്തതിന് പുറമെ തങ്ങളെ അഭിമാനിക്കുന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ യമന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത് എന്നുള്ള എന്നുള്ള രീതിയിലാണ് അമേരിക്ക ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിച്ചത്. നമ്മുടെ സഹോദരന്മാരെ കൊലപ്പെടുത്താൻ വേണ്ടി രാജ്യാതിർത്തി ലംഘിച്ചുകൊണ്ട് അമേരിക്കയുടെ യുദ്ധ വിമാനം അല്ലെങ്കിൽ ഈ ഡ്രോണുകൾ ഏതു തരത്തിൽ വന്നാലും ഇതിന് ഇതേ തരത്തിൽ തന്നെ ശിക്ഷ നൽകുമെന്നും ഒരിക്കലും ശത്രുവിന് ഈ മേഖലയിൽ വിജയിച്ചു പോകാൻ പറ്റാത്ത വിധമുള്ള ആഘാതമേൽപ്പിക്കുമെന്നാണ് യമന്റെ ഭാഗത്തുനിന്ന് ഈ വിഷയമായിട്ട് ബ- ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന വിശദീകരണം. നൂറുകണക്കിന് ആളുകൾ ഇത് ഏഹ്, റിപ്പർ ഡ്രോണിന്റെ തകർച്ച കാണാൻ വേണ്ടി എത്തിയിരുന്നു എന്നുള്ളതും അവരെല്ലാവരും അഭിവാദ്യം ചെയ്തുകൊണ്ട് യമന്റെ സൈനിക കമാൻഡർ സംസാരിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുന്നു.